നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഞാൻ എന്തിന് നിന്നെ വേദനിപ്പിച്ചു? നിങ്ങളുടെ കണ്ണുനീര് ഈ വ്യക്തിയുടെ ഹൃദയത്തെ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും ഈ വായന കാണുവാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്നേഹത്തിന്റെ പാനപാത്രം കൈകളിൽ ഏന്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. കാരണം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് മാപ്പ് ചോദിച്ച് മാപ്പ് അപേക്ഷ നടത്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വേദനിപ്പിച്ചതിന് ഈ വ്യക്തി ഒരുപാട് അനുഭവിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഒരുപാട് അനുഭവിക്കുക എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യത്തിനെയാണോ നിങ്ങൾ വേദനിപ്പിച്ചത്, എന്തൊക്കെ കാര്യത്തിനാണോ നിങ്ങളെ വേദനിപ്പിച്ചത്, എന്തൊക്കെ വാക്കുകൾ പറഞ്ഞാണോ നിങ്ങളെ വിഷമിപ്പിച്ചത്, അതെല്ലാം തന്നെ ഈ വ്യക്തിക്ക് തിരിച്ചടിയായി വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നിങ്ങളെ വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വ്യക്തി പ്രപഞ്ചശക്തിയോടും ദൈവങ്ങളോടും എല്ലാം തന്നെ കൈകൂപ്പി നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, കേഴുന്ന് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നെ ശിക്ഷിക്കരുതേ, എനിക്ക് ആരുടെയും ദോഷവും ശാപവും ലഭിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പേഴ്സൺ അറിയാം നിങ്ങളെ അത്രമാത്രം ഈ പേഴ്സൺ വേദനിപ്പിച്ചു എന്നുള്ളത് മറ്റൊരു സത്യമായി ഈ വ്യക്തി കണക്കാക്കുന്നു. നിങ്ങളുടെ വേദന എന്ന് പറയുന്നത് അത്രമാത്രം ആഴത്തിൽ പതിഞ്ഞത് തന്നെയാണ്. കാരണം ഈ പേഴ്സൺ നിങ്ങളെ അതുപോലെയാണ് വേദനിപ്പിച്ചിട്ടുള്ളത്. ആർക്കേഞ്ചൽ ചാമുവൽ എന്ന് പറയുന്ന മാലാഖയാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തെ വഴി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള പുരോഗമനം വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി തിരിച്ചു വരാൻ വേണ്ടിയിട്ടും മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയിട്ടും തന്നെയാണ് ഈ പേഴ്സൺ മുന്നോട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വിട്ടു പിരിഞ്ഞിട്ടുള്ള മറ്റൊരു ജീവിതം ഈ വ്യക്തിക്കില്ല എന്നുള്ള പരിപൂർണതയിലേക്കും തിരിച്ചറിവിലേക്കുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണ് സത്യത്തിൽ നിങ്ങളെ മാത്രം മതി എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ ഏറ്റവും നന്നായി വന്നുകൊണ്ടിരിക്കുന്നത്.
സ്നേഹത്തിന്റെ പാനപാത്രം തട്ടിപ്പറിക്കുവാനും മറ്റുള്ളവർ തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിക്കളയുവാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള സ്നേഹത്തിന്റെ പാനപാത്രം നിങ്ങളോടുള്ള തെറ്റിദ്ധാരണയും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ദേഷ്യവും കാരണം മറ്റുള്ളവർക്ക് കൊടുക്കുവാനൊക്കെ ഈ പേഴ്സൺ തയ്യാറായിരുന്നു, അതിനുവേണ്ടി ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ പേഴ്സൺ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ അതെല്ലാം സംരക്ഷിച്ച് വരുവാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോസിറ്റീവായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വളരെയധികം നിങ്ങളെക്കുറിച്ചിട്ടുള്ള പോസിറ്റീവ് ചിന്തകളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും തന്നെ ഈ വ്യക്തിക്ക് മാറ്റിവെക്കാൻ കഴിയൂ കഴി കഴിയുന്ന ഒരു കാര്യമല്ല. ഇവിടെ പോസിറ്റീവായി കാണണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രം ഈ പേഴ്സണുള്ളൂ. നിങ്ങളുടെ ക്ഷമയും നിങ്ങൾ ഈ പേഴ്സണോട് പുറത്തു കൊടുക്കണം. ഈ പേഴ്സന്റെ തെറ്റുകളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഈ പേഴ്സന് പുറത്തു കൊടുക്കണം എന്നുള്ള ഒരാഗ്രഹം മാത്രമാണ് ഈ പേഴ്സൺ ഉള്ളത്. നിങ്ങളുടെ ഓരോ കണ്ണുനീരും ഈ വ്യക്തിയുടെ ഹൃദയത്തെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചപ്പോൾ ഒരിക്കലും അതിന്റെ മഹത്വം അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ താൻ എത്രമാത്രം അപരാധമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചിന്തകൾ പോലും ഈ വ്യക്തിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഈ പേഴ്സൺ ഇപ്പോൾ അതിന്റെ നൂറ് മടങ്ങായി തിരിച്ചടി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ഈ പേഴ്സൺ തയ്യാറായി വരികയാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന തരത്തിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന് പൂർണ്ണത വരണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. നിങ്ങളുടെ ആഗ്രഹവും സ്വപ്നങ്ങളും തന്നെയാണ് ഈ വ്യക്തിക്കും കൂടെയുള്ളത്. ഈ വ്യക്തിക്ക് അതുമായി മുന്നോട്ട് പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം ഈ വ്യക്തിക്ക് വേണം. ഈ വ്യക്തിക്കും നിങ്ങൾക്കും ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് സകല വിധത്തിലുള്ള വിജയത്തിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ വേണ്ടി മറ്റു പലവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ നിങ്ങൾ രണ്ടുപേരും മുജ്ജന്മത്തിലെ കമിതാക്കളാണെന്നും നിങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു എന്നുള്ളതും മറ്റൊരു സത്യമാണ്. അത് നിഗൂഢമായി തന്നെ അത് മറഞ്ഞു കിടക്കുന്ന ഒരു സത്യമായ കാര്യമാണ്. ഇത് പലപ്പോഴും നിങ്ങൾക്ക് രണ്ടുപേർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. എന്തുകൊണ്ടാണ് ഈ പ്രണയബന്ധത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കാത്തത്? എന്താണ് ഈ പ്രണയബന്ധത്തിന്റെ പ്രത്യേകതകൾ? എന്തുകൊണ്ട് എനിക്കിതിൽ നിന്നും പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല? ഇതെല്ലാം തന്നെ നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ രണ്ടുപേരും മുജ്ജന്മത്തിലെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കമിതാക്കളോ ആയിരുന്നു എന്നുള്ളത് തന്നെയാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ആ ഒരു ചിന്ത തന്നെ അല്ലെങ്കിൽ അത്തരം സോൾ കണക്ഷനാണ് നിങ്ങൾക്കിടയിൽ വളരെയധികം ജ്വലിച്ചു നിൽക്കുന്നത്. ആ ഒരു സോൾ കണക്ഷൻ നമുക്കിവിടെ നന്നായി തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു സോൾ കണക്ഷൻ അത്രയും ശക്തമായിട്ടുള്ള രീതിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുവാനോ അല്ലെങ്കിൽ അകന്നു പോകുവാനോ ഈ പ്രണയബന്ധം വേണ്ടാന്ന് വെക്കുവാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതും വളരെയധികം അനുഗ്രഹത്തോടെയും അത്ഭുതത്തോടെയും തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി മാനസികപരമായി യാതൊരു തരത്തിലും പൊരുത്തപ്പെട്ട് വരാൻ തയ്യാറായിരുന്നില്ല. അത്രമാത്രം പ്രശ്നങ്ങളും തടസ്സങ്ങളും ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിലും പിന്നീടാകട്ടെ, അല്ലെങ്കിൽ പിന്നീട് ശരിയാകുമായിരിക്കും, പിന്നീട് എപ്പോഴെങ്കിലും ഇത് ശരിയാക്കി എടുക്കാം എന്നുള്ള ചിന്തയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഒരു ഉത്സാഹം കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും നിങ്ങളുമായി ഒന്നിച്ചാൽ മതിയെന്നും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നാൽ മതിയെന്നും തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി തന്നെയാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ ഒമ്പത് സ്നേഹത്തിന്റെ പാനപാത്രങ്ങൾ നിങ്ങൾക്കായി കാത്തു സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങളില്ലാതെ ഇനി നല്ലൊരു ജീവിതവുമായി തനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നുള്ളൊരു സത്യം കൂടെ ഈ വ്യക്തി മനസ്സിലാക്കുകയാണ്. എന്തായാലും ഈ പേഴ്സണ് ഒരുപാട് തിരിച്ചറിവുകളും തിരിച്ചടികളും ലഭിച്ചിട്ടുണ്ട്. അതിലൂടെ ഈ വ്യക്തി നല്ലൊരു മനുഷ്യനാവുകയും ഒരുപാട് പുതിയ പാഠങ്ങൾ പഠിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സന്തോഷത്തിലാണ് നിലകൊള്ളുന്നത്. എന്തായാലും ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഈ പ്രണയബന്ധത്തിലേക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ആ ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം നിങ്ങളുടെ കണ്ണുനീര് ഈ വ്യക്തിയുടെ ഹൃദയത്തെ പൊള്ളിച്ച് പൊള്ളിച്ച് ഈ വ്യക്തിയുടെ ഹൃദയത്തിലെ മോശപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നശിച്ച് കരിഞ്ഞ് ഇല്ലാതെയായിരിക്കുന്നു. ഈ വ്യക്തിയുടെ ഹൃദയം ഇപ്പോൾ ഏറ്റവും ശുദ്ധിയിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് നിങ്ങളുമായി ഒരുമിച്ച് കൂടിച്ചേരുന്ന കാര്യത്തിൽ ഈ വ്യക്തി അത്രമാത്രം പ്രാധാന്യത്തോടെയും സന്തോഷത്തോടെയും തന്നെയാണ് നിലകൊള്ളുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ ചാനൽ. അപ്പോൾ അതുകൊണ്ട് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe, like, share, support, comment ചെയ്തോളൂ, ഹൈപ്പ് ചെയ്തോളൂ, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.